നമസ്കാരം. നിങ്ങൾ പരമ്പരാഗത തൊഴിൽ ചെയ്ത് ജീവിച്ചിരുന്നവരായിരുന്നുവോ? ഇന്ന് നിങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെട്ട് അവ നിർമ്മിക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികളില്ലാതെ, അതിനാവശ്യമായ പണമില്ലാതെ, അതിനു ആവശ്യമായ കടകളില്ലാതെ, അത് വിൽക്കുന്നതിനാവശ്യമായ സ്ഥലങ്ങളില്ലാതെ നിങ്ങൾ വിഷമിക്കുകയാണോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുക തന്നെ വേണം. പതിനെട്ട് വിഭാഗത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട് അവരുടെ ജീവിത സൗകര്യങ്ങൾ ഇല്ലാതെയായി വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. പരമ്പരാഗത തൊഴിൽ മേഖലയായ തടിപ്പണികൾ, അതുപോലെ തന്നെ കല്ലുമായി കൽപ്പണികൾ, ഇരുമ്പുമായി ബന്ധപ്പെട്ട് കവച നിർമ്മാണം, താഴ് നിർമ്മാണം തുടങ്ങിയ ജോലി, സ്വർണം കൊണ്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന സ്വർണ്ണപ്പണിക്കാർ, കളിമണ്ണുകൾ കൊണ്ട് കളിമൺ പാത്ര നിർമ്മാണം, കല്ലിൽ ശില്പങ്ങൾ ഉണ്ടാക്കുക, കൊത്തുപണി ചെയ്യുക, അതുപോലെ തന്നെ കൽപ്പണി ചെയ്യുക തുടങ്ങിയ വിഭാഗത്തിലുള്ളവർ, ചെരുപ്പ്, കൊട്ട, പായ, ചൂല് തുടങ്ങിയവ നിർമ്മിക്കുന്നവർ, കയർ വ്യവസായം, കയർ ഉണ്ടാക്കുകയും കയറിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക, ബാർബർ ജോലി ചെയ്ത് ജീവിക്കുന്നവർ, പാവ, കളിപ്പാട്ടം തുടങ്ങിയവ നിർമ്മിക്കുന്നവർ, മാലവള തുടങ്ങിയവ പരമ്പരാഗതമായി നിർമ്മിക്കുന്നവർ, മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, തയ്യൽ തൊഴിലാളികൾ, വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുന്ന അലക്ക് വിഭാഗത്തിൽപ്പെട്ട ജോലി ചെയ്ത് ജീവിക്കുന്നവർ തുടങ്ങിയവർക്കൊക്കെ അവരുടെ പരമ്പരാഗത തൊഴിൽ ഉന്നമനത്തിലേക്ക് എത്തിക്കുകയും അങ്ങനെ ഭാരതത്തിൻ്റെ സമ്പദ്ഘടനയിൽ പങ്കാളികളാകാനും സാധിക്കുന്ന സുവർണ അവസരമാണ് pm viswakarma yojana എന്ന പദ്ധതിയിലൂടെ നടപ്പാക്കിയിരിക്കുന്നത്. ഭാരതത്തിൻ്റെ സമ്പദ്ഘടനയിൽ വിശ്വകർമാക്കൾ നൽകിയ പങ്കിനെ അംഗീകരിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ പി എം കൗശൽ യോജന എന്ന് പറയുന്ന പദ്ധതിയെ pm viswakarma yojana എന്ന് പുനർനാമകരണം ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഈ വിഭാഗത്തിൽപ്പെട്ട തൊഴിൽ ചെയ്ത് ജീവിച്ചിരുന്ന ആളുകൾ, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അടുത്തുള്ള സി എസ് സി സെൻ്ററുകളിൽ പോയി. എന്താണ് സി എസ് സി സെൻ്ററുകൾ? കോമൺ സർവീസ് സെൻ്ററുകളാണ്. അതായത് നമ്മുടെ അക്ഷയ കേന്ദ്രയല്ല, അതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനസേവന കേന്ദ്രങ്ങളാണ് സി എസ് സി സെൻ്ററുകൾ. അവിടെയാണ് ഇപ്രകാരമുള്ള കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കി കൊടുക്കുന്നതിനുള്ള രജിസ്ട്രേഷനുകളും മറ്റും ചെയ്യുന്നത്. സി എസ് സി സെൻ്ററിൽ പോയി രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങിൽ നമ്മൾക്ക് വണ്ടിക്കൂലി ഉൾപ്പെടുന്ന ടി എ നൽകുന്നതും അതിനുശേഷം ബൃഹത്തായ ഒരു ടൂൾ കിറ്റ് എല്ലാ ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വ്യത്യസ്തമായ രീതിയിൽ അവർക്ക് ആവശ്യമായ സർവ്വ ജോലിയാ ചെയ്യുന്ന ഒരു മാല കോർക്കുന്നയാളിന് അതിനാവശ്യമായ സർവ്വ സാധനങ്ങളും, വല നിർമ്മാണം, മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വല നിർമ്മിക്കുന്നതിനാവശ്യമായ അടിസ്ഥാനപരമായ സർവ്വ സാധനങ്ങളും ഉൾപ്പെടെയുള്ള വലിയ ഒരു കിറ്റ് പോസ്റ്റ് ഓഫീസ് മുഖാന്തരം വെറും സൗജന്യമായി സ്വന്തം വീടുകളിൽ തന്നെ എത്തിച്ചു നൽകിയിരിക്കുന്നു. അതോടൊപ്പം പതിനയ്യായിരം രൂപയുടെ വൗച്ചറും അത് നമുക്ക് ഈ സാധനങ്ങൾ കൊണ്ട് നമ്മുടെ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നതിനായിട്ടും ഉപയോഗിക്കാം. ആദ്യം ഒരു ലക്ഷം രൂപയുടെ ലോണും പിന്നീട് രണ്ട് ലക്ഷം രൂപയുടെ ലോണും തരികയും നമുക്ക് വിപുലമായ കടയോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്ത് ജീവിക്കാനും പ്രകാരം ഉണ്ടാക്കിയെടുക്കുന്ന ഉൽപ്പന്നങ്ങളും സേവനവും അത് ബ്രാൻഡ് ചെയ്യപ്പെടുകയും അവ വിൽക്കുന്നതിന് ആവശ്യമായ മാർക്കറ്റിംഗ് സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. അതിനായി നാഷണൽ കമ്മിറ്റി ഓഫ് മാർക്കറ്റിങ്ങിൻ്റെ പിൻബലവും നമുക്കുണ്ടായിരിക്കും. ഇപ്രകാരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്ത് അവ വിറ്റ് നമുക്ക് പണം സമ്പാദിക്കാനും ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ നമുക്കും പങ്കാളികളാകാനും അഭിമാനത്തോടെ ഇവിടെ ജീവിക്കുവാനുമുള്ള അവസരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏർപ്പെടുത്തിയിരിക്കുന്നു. എല്ലാവരും ഈ അവസരം മുതലാക്കിയെടുക്കാൻ അപേക്ഷിക്കുന്നു.
ഇന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് പോസ്റ്റ്മാൻ നേരിട്ട് വീട്ടിലെത്തി ഡെലിവറി ചെയ്ത ഒരു ടൂൾ കിറ്റിന്റെ ബോക്സാണിത്. ഇതിനകത്ത് നല്ല ഗുണനിലവാരമുള്ള നല്ല ഒരു ട്രോളി ബാഗിനകത്താണ് എല്ലാ വിഭാഗത്തിലുള്ളവരുടെയും സാധനങ്ങൾ നിറച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ട്രോളി ബാഗാണ്. അതിനുള്ളിൽ വിവിധ ബോക്സുകളിലായാണ് പലതരത്തിലുള്ള സാധനങ്ങൾ, drilling machine, spanner, screw driver തുടങ്ങിയ ചെറിയ ചെറിയ സാധനങ്ങൾ മുതൽ തടി പോളിഷ് ചെയ്യുന്നതിനുള്ളത്, അതിൽ ഫിനിഷിംഗ് വർക്ക് ചെയ്യുന്നത്, കട്ടിങ്ങിനുള്ളത് തുടങ്ങി ഒരു ജോലിക്ക് ആവശ്യമായ ചെറിയ ഈ കോഡ് ഉൾപ്പെടെയുള്ള ചെറിയ സാധനങ്ങൾ വരെ ഈ ഓരോ ബാഗിനകത്തുമുണ്ട്. അതിന്റെ ഫോട്ടോ എടുത്ത് പോസ്റ്റ്മാൻ നേരിട്ട് പ്രധാനമന്ത്രിയുടെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. തലമുടി വെട്ടുന്നതിനുള്ളത്, തയ്യൽ മെഷീനുകൾ, സൂചി, കത്രിക, ഇതൊക്കെ വിവിധ തരം കിറ്റുകളിലുള്ളതാണ്. ചെറിയ ഉപകരണങ്ങൾ മുതൽ വലുത് മുതൽ ധാരാളം ബോക്സുകളാണ് പോസ്റ്റ് ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മുടി വെട്ടുന്നതിന് വെട്ടുന്ന ഉപകരണങ്ങൾ, ഫേഷ്യൽ ചെയ്യുന്നതിന്, അത് ട്രിം ചെയ്യുന്നതിന് തുടങ്ങി ചെറിയ ചെറിയ അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഉണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ആലപ്പുഴ നോർത്ത് ജില്ലയിലെ ഒരു മണ്ഡലമായ തകഴിയിലെ നെടുമുടി പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സതീശന്റെ മേൽനോട്ടത്തിൽ ആയിരത്തിൽ പരം ആളുകളാണ് pm viswakarma യോജനയുമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതേക്കുറിച്ച് B J P Alappuzha north ജില്ലയുടെ ഒ ബി സി മോർച്ച സംസ്ഥാന ട്രഷററായ ശ്രീമാൻ നാരായണദാസ് ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
Viswakarma Yojana നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ ഭാരതത്തിലെ വിശ്വകർമ്മ സമുദായം, അഞ്ച് വിഭാഗത്തിൽപ്പെട്ട വിശ്വകർമ്മ സമുദായങ്ങൾക്ക് അവരുടെ പേരിലാണ്, അതായത് നമ്മുടെ അഞ്ച് വിഭാഗങ്ങളെ കൂടാതെ തന്നെ ഈ pm viswakarma yojana യിൽ ഒരു പതിനെട്ട് സമുദായങ്ങളെ കൂടെ ഉൾപ്പെടുത്തി. നമ്മുടെ കഴിഞ്ഞ നമ്മുടെ ബി ജെ പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീമതി ബിന്ദു വിനയകുമാർ അതിനെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചതുകൊണ്ട് ഞാൻ ആ അതിനെക്കുറിച്ച് വീണ്ടും പറയുന്നതിനകത്ത് പറയുന്നില്ല, പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും pm വിശ്വകർമ്മ പദ്ധതി ഇവിടുത്തെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അതായത് ഇവിടുത്തെ കരകൗശല വിദഗ്ധന്മാരായിട്ടുള്ള നൈസർഗികമായിട്ടുള്ള കഴിവുകൾ സിദ്ധിച്ചിട്ടുള്ള ആളുകളുടെ ആ പോകുന്നത് പോകാതിരിക്കാനും ഇപ്പൊ മാറി വരുന്ന കാലഘട്ടത്തിൽ അവരെ മോഡേൺ ടെക്നോളജി പരിചയപ്പെടുത്തിക്കൊണ്ട് അവരെ പുതിയ അവരുടെ സേവനം പുതിയ സംവിധാനത്തിലുള്ള രാജ്യത്തിന് ഗുണകരമാകുന്ന തരത്തിലാണ് ഓരോ പദ്ധതികളും രൂപീകരിച്ചിട്ടുള്ളത്. അപ്പം വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ pm വിശ്വകർമ്മ പദ്ധതി രജിസ്റ്റർ ചെയ്തത് ഇപ്പൊ നെടുമുടി പഞ്ചായത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ചെയ്ത് ഈ പദ്ധതിയുടെ ഉപഭോക്താക്കൾ അല്ല ഗുണഭോക്താക്കളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഫലമായി ഈ ക്ലാസ്സുകളിൽ, നൈപുണ്യ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തവർക്ക് ആറ് ദിവസത്തെ ഒരു വേതനം എന്നുള്ളതിൽ നാലായിരം രൂപയും അവരുടെ അതിനുശേഷം അവർക്ക് ഒരു ലക്ഷം രൂപ ലോൺ കൊടുത്തു. അത് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ലോൺ പതിനെട്ട് മാസം കൊണ്ട് കൃത്യമായി അടയ്ക്കുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കും. അങ്ങനെ അതെല്ലാം തന്നെ ലോണെല്ലാം കൃത്യമായി അടയ്ക്കുന്നവർക്ക് എത്ര ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കുന്ന തരത്തിലുള്ള ബാങ്കും സാധാരണക്കാരായിട്ടുള്ള ആളുകളും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ബന്ധം ഉറപ്പിക്കുക എന്നുള്ള വലിയൊരു പദ്ധതിയുടെ ഭാഗം, അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതിനുശേഷം ഇപ്പൊ പതിനയ്യായിരം രൂപ അവർക്ക് അല്ലാതെ ഒരു പിന്നെ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തി കൊടുക്കുന്നു. ഇപ്പൊ ഏതാണ്ട് ഒരു എഴുപത്തയ്യായിരം മാർക്കറ്റ് വിലയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ എഴുപത്തയ്യായിരം എൺപതിനായിരം രൂപ വില വരുന്ന തരത്തിലുള്ള ടൂൾ കിറ്റുകളാണ് ഓരോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പ്രധാനമന്ത്രി ഈ പദ്ധതി വഴി ലഭ്യമാക്കിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നാടിന്റെ നാട്ടിലെ ജനങ്ങൾ ഇതെല്ലാം കാണുകയാണ്. അപ്പം ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു ഭരണാധികാരി എങ്ങനെ ജനങ്ങളെ സേവിക്കുന്നു എന്നുള്ളതിന്റെ മകുടമായ ഉദാഹരണമാണ്. നമ്മളൊക്കെ ഇത് ആത്മാ ആ അഭിമാനത്തോടുകൂടി ഇത് പറയാൻ കഴിയുന്നത് ഇതെല്ലാം യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ സർക്കാരുകളെ പോലെ പദ്ധതികളെല്ലാം തന്നെ പാതി വഴി മുടങ്ങുക അല്ലെങ്കിൽ തുടങ്ങി വെക്കുക, ഇതിന് ആ തരത്തിലുള്ള അല്ലെങ്കിൽ പദ്ധതിയുടെ തുകകളൊക്കെ വഴിമാറ്റി ചെലവഴിക്കുക, വകമാറ്റി ചെലവഴിക്കുന്ന സംവിധാനത്തിലല്ലാതെ തന്നെ വളരെ ചിട്ടയായ രീതിയിൽ നടത്തുന്ന ഒരു ഭരണം, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സദ്ഭരണം, ഇത് നാട് മുഴുവൻ വ്യാപിപ്പിക്കണം. ഈ രീതിയിലുള്ള ഒരു ഭരണം നമ്മുടെ കേരളത്തിലും ഉണ്ടാവണം. അതാണ് നമ്മൾ ഈ പദ്ധതിയുടെ ഈ വിശദീകരണത്തിനായിട്ട് ഇങ്ങനെ ഒരു സമയം ഇതിനായിട്ട് വിനിയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത്തരം പദ്ധതികളൊക്കെ മനസ്സിലാക്കി കേന്ദ്ര സർക്കാരിനോടൊപ്പം കേന്ദ്രത്തിലെ പോലെ തന്നെ കേരളത്തിലും വികസനം വരണം. അപ്പം ആ തരത്തിലുള്ള ഒരു മാറ്റത്തിനായി ജനങ്ങൾ ചിന്തിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ.
നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരമേറ്റത് മുതൽ ഏറ്റവും അടിസ്ഥാന വിഭാഗങ്ങൾക്ക് ഗുണപരമായ ധാരാളം പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരുന്നതിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിശ്വകർമ്മ ജയന്തിയോടനുബന്ധിച്ച് അദ്ദേഹം പ്രഖ്യാപിച്ച ഒരു പ്രോഗ്രാമാണ് pm viswakarma yojana എന്ന് പറയുന്ന പ്രോഗ്രാം. അതിലേക്ക് രജിസ്റ്റർ ചെയ്ത പതിനെട്ട് വിഭാഗത്തിലുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ, വല നിർമ്മിക്കൽ, പിന്നെ അതുപോലെ തന്നെ ഇരുമ്പ് കൊണ്ടുള്ള പണി ചെയ്യുന്നവർ, പതിനെട്ട് വിഭാഗത്തിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ രജിസ്ട്രേഷനും അതിനുശേഷം അവർക്ക് അതിൽ ക്ലാസ്, അത് കഴിഞ്ഞ് ഒരു ടൂൾ കിറ്റ്, വളരെ വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും അനുസരിച്ചുള്ള അവരവർ ചെയ്യുന്ന ജോലിക്ക് അനുബന്ധമായ തയ്യൽ തൊഴിലാളികൾക്കാണെങ്കിൽ മിഷൻ, അതുപോലെ തന്നെ മേശിരി പണി ചെയ്യുന്നവർക്ക് അതിനുള്ള ആയുധങ്ങൾ തുടങ്ങി ഓരോ വിഭാഗങ്ങൾക്കും സ്വർണ്ണപ്പണി ചെയ്യുന്നവർക്ക് അതിനുള്ളത്, അങ്ങനെ വേർതിരിച്ച് ഓരോരുത്തർക്കും ഇപ്പോൾ ഈ പോസ്റ്റ് ഓഫീസ് മുഖാന്തരം അവരവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ്. പ്രധാനമന്ത്രി കൗശൽ യോജന എന്ന് പറഞ്ഞ് യുവാക്കളുടെ സംരംഭകരാക്കി യുവാക്കളെ സംരംഭകരാക്കുകയും അവർ പഠിച്ച തൊഴിലിന് ട്രെയിനിങ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കൗശൽ യോജന പദ്ധതിയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ ഭാരതത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ പരിഗണിച്ചുകൊണ്ടാണ് pm viswakarma yojana എന്ന അതിന്റെ പേര് മാറ്റി നിശ്ചയിച്ചത്. പതിമൂവായിരം കോടി രൂപയാണ് അതിലേക്ക് വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് അഞ്ച് ദിവസത്തെ ട്രെയിനിങ്, ട്രെയിനിങ് സമയത്ത് അവർക്ക് ആവശ്യമുള്ള വണ്ടിക്കൂലി ഉൾപ്പെടെ ടി എ എല്ലാം നൽകുകയും അതിനുശേഷം അവർക്ക് ആവശ്യമുള്ള ടൂൾ കിറ്റ് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. പിന്നീട് അവർക്ക് പതിനയ്യായിരം രൂപ അത് അറേഞ്ച് ചെയ്ത് അവരുടെ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, പിന്നെ മൂന്ന് ലക്ഷം രൂപ അവർക്ക് പല വെറും അഞ്ച് ശതമാനം പലിശയ്ക്ക് അപ്പൊ മൂന്ന് ലക്ഷം രൂപയും അവ ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്കും ജോലി ചെയ്ത് ജീവിക്കുന്നതിന്. ഇന്ന് അമേരിക്ക നമ്മളെ താരിഫ് ഏർപ്പെടുത്തി നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ എന്തുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്? ഈ ഭാരതത്തിൽ ഇതിനകത്ത് ഓരോരുത്തർക്കും ജോലി ചെയ്യാനും അവർക്ക് വരുമാനമുണ്ടാക്കാനും ആ സാധനങ്ങൾ വിറ്റഴിക്കാനും ഒക്കെ പ്രധാനമന്ത്രി ഒരു ഉള്ളിൽ ഒരു കാര്യം കണ്ടിട്ടുണ്ട്. അത് നടപ്പാക്കി എടുക്കുന്നതിനാണ് പഠിച്ചു നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ചെങ്ങന്നൂരിൽ അവരുടെ കൗശൽ വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. പഠനം കഴിഞ്ഞാൽ അവിടെ പോയി അയ്യായിരം രൂപ സ്റ്റൈഫൻഡോടുകൂടി അവിടെ ട്രെയിനിങ് ചെയ്യുക തുടങ്ങി ധാരാളം പ്രോഗ്രാം പ്രധാനമന്ത്രി നമ്മുടെ കെ ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ കേരളത്തിലുള്ളവരാണ്. ഒട്ടുമിക്ക വീടുകളിലും ഈ നെടുമുടി പഞ്ചായത്ത്.